ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ, ഇതിന് നേതൃത്വം കൊടുത്ത UDFന്റെ മുഴുവൻ നേതാക്കന്മാർ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്, കോൺഗ്രസ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗാണ്. ഉള്ളൊരുക്കം എന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളിലൂടെ മുസ്ലിം ലീഗ് അതിന്റെ മുഴുവൻ അണികളെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സജ്ജരാക്കിയിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ അബ്ബാസ് അലി തങ്ങൾ, PK Kunhalikutty Sahib അടക്കമുള്ള നേതാക്കന്മാർ, ഇവിടെ PK ബഷീറും അതുപോലെ തന്നെ ഇസ്മായിൽ മൂത്തേടവും നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ഇക്ബാൽ മാസ്റ്ററും ഒക്കെ ഇവിടെയുണ്ട്. മുസ്ലിം ലീഗിന്റെ മുഴുവൻ MLA-മാരും മുഴുവൻ MP-മാരും VV Abdul Wahab അടക്കമുള്ള MP-മാരും എല്ലാവരും കൂടി വളരെ നേരത്തെ തന്നെ ഇതിന് മുന്നൊരുക്ക പ്രവർത്തനം നടത്തി.